പശ്ചിമേഷ്യയിൽ നിന്നും ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്. സിറിയയല്ല, hamas തന്നെയാണ് വിഷയം. എന്താണ് ചേട്ടാ സംഭവിക്കുന്നത്?
hamas അവരുടെ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചു എന്നാണ് ഇപ്പം പറയപ്പെടുന്നത്. ഇത് ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല.
ഉം.
പക്ഷേ വാൾ സ്ട്രീറ്റ് ജേണൽ, ഏറ്റവും ഇൻ്റർനാഷണൽ ഒരു മാധ്യമമാണല്ലോ, അവരാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
israel മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും അവർ അംഗീകരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം.
ഉം.
ഇതേ ആവശ്യങ്ങൾ കഴിഞ്ഞ മെയിലും israel മുന്നോട്ട് വെച്ചിരുന്നു.
ഉം.
hamas അന്ന് ഇതെല്ലാം തള്ളിക്കളയുകയായിരുന്നു.
ഉം. അവസാനം ഗതി കെട്ടിരിക്കുന്നെന്നാണ് മനസ്സിലാക്കുന്നത്.
ഗതികെട്ട പുലി പുല്ലും തിന്നുന്നുള്ള അവസ്ഥ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.
ഉം. ഉം.
കാരണം അവർക്ക് മനസ്സിലായി ഇനി തർക്കിക്കാനും ഗുസ്തിക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല. തകർന്ന തരിപ്പണമായ സംഘടനയില്ലേ, സത്യം പറഞ്ഞാൽ അവർ വെച്ച് നീട്ടുന്ന അവതാരം എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ.
ഉം. <laughs> ഈ hamas ഉം ഹിസ്ബുള്ളയും അപ്പോൾ സത്യത്തിൽ ഇവർ മുന്നോട്ട് വെച്ചിരുന്ന ആശയം ഇസ്രായേലിനെ തീർക്കുക എന്നുള്ളതാണ്. പക്ഷേ israel എന്ത് ചെയ്യും? സംഭ ഇപ്പൊ സിറിയയിൽ അഞ്ഞൂറിലധികം കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തുന്നു. ദാ ഇപ്പുറത്ത് അവർ അവരുടെ അവർ വിചാരിച്ചിരുന്ന കരയുദ്ധങ്ങളിൽ അവർ ബഫർ സോണുകളൊക്കെ നിർമ്മിച്ചു. അവരിനി അതിർത്തിയിലുള്ള അവരുടെ ജനങ്ങളൊക്കെ തിരിച്ചു വരുന്നു. ഇസ്രായേലിന്റെ ആധിപത്യമാണ് പശ്ചിമേഷ്യയിൽ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വഴി അവരെ സംബന്ധിച്ച് പിടിച്ചു നിൽക്കാതെ പ്രതിരോധിക്കാതെ പറ്റില്ല.
അല്ല, അവരെ അവരെ സത്യം പറഞ്ഞാൽ ഇതിനെ നോക്കുകയാണെങ്കിൽ കീഴടക്കലെന്ന് പറയാം.
ഉം.
ഇപ്പം നമ്മുടെ തിരുവിതാംകൂറിനെ സംബന്ധിച്ച് മാർത്താണ്ഡവർമ്മ ഈ തിരുവിതാംകൂർ എന്നുള്ള കന്യാകുമാരി ജില്ലയിലെ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങിയ ജൈത്രയാത്ര അങ്ങ് പെരുമ്പാവൂരും ഇടുക്കിയും പിന്നെ എറണാകുളം ജില്ലയുടെ ഇടപ്പള്ളിയൊക്കെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നല്ലേ.
ഉം. ഉം. ഉം.
അതുപോലത്തെ ഒരു വരവാണ്. എതിർത്തവരെ മുഴുവൻ ഇല്ലാതാക്കി ഇല്ലാതാക്കി മുന്നോട്ട് പോയി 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 israel ശക്തരായി. ഇവിടെ പ്രധാനമായും ഇപ്പോൾ ഇവർ ഈ വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്ന അനുസരിച്ചാണെങ്കിൽ israel മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിലൊന്ന് ഈ സേന ഇത് ഉടം ഇത് ഈ സമാധാന ഉടമ്പടി നിലവിൽ വന്നാലും സേന പിന്മാറില്ല അവിടെ നിന്ന്.
ഉം.
രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് അവർ പിന്മാറില്ല.
ഉം. ഉം. ഉം.
കാരണം അത് ഇസ്ര ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ israel സേന അവിടെ തന്നെ നിൽക്കും.
ഉം. ഉം. ഉം.
അത് നേരത്തെ മുന്നോട്ട് വെച്ചൊരു അവർ ഡിമാൻഡായിരുന്നു. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത്, അഥവാ ഇവിടെ സൈന്യം ഇല്ലെങ്കിൽ hamas വീണ്ടും ശക്തിപ്പെടും.
ഉം. ഉം.
മാത്രം ഈജിപ്റ്റ് അതിർത്തിയാണ്. ഇവർ നേരത്തെ അതിർത്തി കടന്നാണ് അന്ന് ഇസ്രായേലിൽ ചെന്ന് പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത് അതിർത്തി വഴി.
അതെ. ഉം.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കണ്ടീഷനാണ്. അത് രണ്ടാമത്തെ കണ്ടീഷൻ അവർ പറയുന്നത് ബന്ദികളുടെ പട്ടിക വേണമെന്നാണ്.
ഉം.
ബന്ദികളുടെ പട്ടിക കൊടുത്തു എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത്. അത് ഈജിപ്തിലെ അന്ന് വന്ന മധ്യസ്ഥ ചർച്ചകൾക്കൊന്നും ഈജിപ്തിൻ്റെ പ്രതിയൊക്കെ കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവർ പേര് വരോ അങ്ങനെയൊന്നും പുറത്തു വിട്ടിട്ടില്ല. എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്നൊന്നും ആർക്കും അറിയില്ല. മാത്രമല്ല ഇതിൽ അമേരിക്കൻ ബന്ദികളുണ്ട്. അമേരിക്കൻ പൗരന്മാർ ബന്ദികളാക്കിയാൽ അവരുടെ പേരുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
ഇതിനൊരുപാട് വ്യവസ്ഥകൾ israel മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
ഇതിലും അവർ പറയുന്നത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും രോഗികളെയും നിങ്ങൾ ആദ്യം മോചിപ്പിക്കണം.
ഉം. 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 ഉം.
മാത്രമല്ല വേറെ വലിയ ഡിമാൻഡും കൂടെ ഉണ്ട്. നിങ്ങൾ ബന്ദികളെ മോചിപ്പിച്ചാൽ മാത്രമേ ഞങ്ങൾ വെടിനിർത്തൽ കരാറിൽ പ്രാബല്യത്തിൽ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് israel എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത്.
okay okay ആഹാ. അതായത് hamas ഇനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി പിടിച്ചു നിൽക്കാനുള്ള ഇനിയുള്ള ഏക മാർഗം, കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്രായേലിന്റെ ഒരു പ്രശ്നം പ്രശ്നമോ അവരുടെ രീതിയോ എന്ന് പറയുന്നത് അവർക്ക് ഹ്യൂമൻ ജീവി, അതായത് അവരുടെ കുറച്ച് ആളുകളല്ലേ ഉള്ളൂ.
ഇനി സംസ്ഥാപനം പറഞ്ഞ കീഴടങ്ങ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഉള്ള ആളുകളെ നിലനിർത്തുക എന്നുള്ളത് ഇവരുടെ പ്രശ്നമാണ്.
ഉം.
അപ്പം ഹ്യൂമൻ കാഷ്വാലിറ്റീസ് ഒഴിവാക്കുക എന്നുള്ളത് പ്രഥമ അജണ്ടയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അപ്പോൾ സ്വാഭാവികമായി നമ്മൾ അന്ന് പറഞ്ഞതാണ്, യഹിയ സിൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ israel ജയിലിൽ നിന്ന് അവർ വിട്ടുപോകുന്നത് ഒരു പട്ടാളക്കാരനെ മാത്രം കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആയിരത്തി സംതിങ് അടുത്ത ആളുകളെ ഇസ്രായേലിൽ നിന്ന് മോചിപ്പിച്ചത്.
ഇത്രയും പേരെ വിട്ടയച്ചത്. ആ
സ്വാഭാവികമായും അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ബന്ധികളെന്ന് പറയുന്നത് hamas ഇന് നിർണായകമാണ്. കാര്യം hamas ഇന്റെ ആകെയുള്ള എന്താ അത്താണി എന്ന് പറയുമല്ലോ ചില വിഷയങ്ങൾ, അവരെ സംബന്ധിച്ച് ഇനി അതേ നിവർത്തിയുള്ളൂ.
നേതാക്കളാരും ഇല്ല ഇനി.
അതെ, hamas തീർന്നു, ഹിസ്ബുള്ള തീർന്നിരിക്കുന്നു, syria അവിടെ ഒരു ഇത് വന്നിരിക്കുന്നു അവസ്ഥയിലായി.
syria തീർത്തു, ഇറാൻ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
അപ്പോ ജൂതരാഷ്ട്രം ഇനിയിപ്പോ അങ്ങനെ തന്നെ അവരുടെ
ശക്തി പ്രാപിക്കുക. ആ ഇതിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ബന്ദിമോചനത്തിൽ ചില കണ്ടീഷൻസ് വേറെ കൂടെ പറയുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ ആദ്യം ഇത്രയും പേരെ വിട്ടയക്കുന്നു, അതിന് ബദലായി പിന്നെ ഇസ്രായേലിൻ്റെ തടവിലുള്ള ഈ hamas അല്ലെങ്കിൽ ഫലസ് ഫലസ്തീൻകാരെ അവർ വിട്ടയക്കും.
ഉം ഉം
എത്ര പേരെ വിട്ടയക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പണ്ട് പറ്റിയ അബദ്ധം തിരുത്താനായിരിക്കും ഓരോ ശ്രമിക്കുന്നത്.
ഉം
നേരത്തെ ഇപ്പം മാനേജർ പറഞ്ഞതുപോലെ ഒരാളിന് പകരം ആയിരക്കണക്കിന് ആളെ വിട്ടുള്ള പരിപാടി ആയിരിക്കില്ല.
ഉം ഉം
എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ചിലപ്പം ഇതുപോലെ പത്ത് പേരെ അവർ വിട്ടാൽ പത്ത് പേരെ അവിടെ നിന്ന് വിടാന്നുള്ളതായിരിക്കും. അതാണ് മര്യാദ.
ഉം.
കഴി ആ
പക്ഷെ അത് മാത്രമല്ലല്ലോ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വെടിനിർത്തൽ israel അടിയന്തരമായി അവിടെയുള്ള സൈനിക മുന്നേറ്റങ്ങൾ നീക്കങ്ങൾ ഇവർക്ക് ഈ hamas ഇന് തടയേണ്ടതുണ്ട്. അത് അവരുടെ ഇനിയുള്ള ശേഷി, അതായത് ആൾബലം കുറഞ്ഞിരിക്കുന്നു, സായുധ ശേഷി കുറഞ്ഞു, ഉള്ളതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള നിലനിൽക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്. അപ്പം അതിനെ നിലനിർത്താൻ അവർക്ക് ആദ്യം വേണ്ടത് ഇസ്രായേലിനെ ഒതുക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ബന്ദികൾ ഇപ്പുറത്തൊന്നും വിട്ടില്ലെങ്കിൽ പോലും hamas തിരിച്ച് ആ ബന്ദികളെ വിട്ടുകൊടുക്കാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ശ്രദ്ധിക്കേണ്ടത് യഹിയ സിൻവറിനൊന്നും ശേഷം ഒരു കരുത്തുറ്റ നേതൃത്വം പോലും ഉണ്ടാക്കാൻ hamas ഇന് സാധിച്ചില്ല.
ആരുമില്ല.
ഉം.
മാത്രമല്ല hamas ഇൻ്റെ ഏതാണ്ട് പകുതിയോളം ഈ അംഗങ്ങൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു.
ഉം, ഉം.
ബാക്കി ഉള്ള പകുതിയിൽ അതിൻ്റെ പകുതിയോളം ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം പേര് എണീക്കാൻ പോലും വയ്യാതെ യുദ്ധത്തിൽ പരിക്കേറ്റ കിടപ്പിലാണ്.
ഓ.
ഇനിയുള്ള ഇരുപത്തഞ്ച് ശതമാനമാണ്. അവർക്കാണെങ്കിൽ കയ്യിൽ കാശുമില്ല, ആയുധവുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇനി രണ്ടേയും ഒക്കെ കീഴടങ്ങുക മാത്രമേ അവർക്ക് മുന്നിൽ വഴിയുള്ളൂ.
ഉം, ഉം.
ഇറാൻ അവരെ സഹായിക്കാനും പറ്റാത്ത അവസ്ഥയായി. ഇറാൻ ഇനി ഈ ഒരു രാജ്യത്തെയും സഹായിക്കാൻ പറ്റില്ല.
ഉം, ഉം,
syria ആകട്ടെ, അതല്ലെങ്കിൽ ഭീകര സംഘടന ഹിസ്ബുള്ളയെ, പിന്നെ hamas ഇനൊന്നും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയായി കഴിഞ്ഞു.
ഉം.
ഇറാൻ അറിയാം ഇനി എന്തെങ്കിലും ചെയ്താൽ ഈ israel ഒരു അടുത്തൊരു വരവായിരിക്കുമെന്ന്.
ഉം.
മാത്രമല്ല എല്ലാവരും ഭയക്കുന്ന വേറെ വലിയ വിഷയം അവിടെ ഇപ്പോൾ ഉണ്ട്. അടുത്ത മാസം ട്രംപ് വരെയാണ്, അടുത്ത വർഷം അടുത്ത മാസം ആദ്യം
അതെ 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 ജൂൺ ഇരുപതിനുള്ളിൽ അദ്ദേഹം അധികാരത്തിലേറുമല്ലോ.
അത് പ്രശ്നം പരിഹാരം ഉണ്ടാക്കിക്കണം ജനുവരി ഇരുപതിന്.
ജൂലൈ ജനുവരി ഇരുപതിനുള്ളിൽ. ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്ന അതിന് മുമ്പ് പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പുള്ളി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഉം, ഉം.
ഏഹ്
മാത്രമല്ല ഒരു ബന്ദിയുടെ വീഡിയോ hamas പുറത്തുവിട്ട സമയത്ത് ബന്ദി ആവശ്യപ്പെട്ടത് അയാളൊരു ട്രംപിനോടാണ് ആവശ്യപ്പെട്ടത്, ബൈഡനോട് പോലുമല്ല, ബൈഡനോട് പോലുമല്ല ആവശ്യപ്പെട്ടത്, ട്രംപിനോടാണ്.
അതെ, കൈകൂപ്പിക്കൊണ്ട് അയാൾ പറയുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് എനിക്ക് ഞങ്ങളെ മോചിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പം ട്രംപ് പറഞ്ഞ മര്യാദയ്ക്ക് വിട്ടോളണം, ഇല്ലെങ്കിൽ സർവനാശം. അപ്പം രണ്ട് വലിയ ശക്തികളാണ് ഇനി അടുത്ത മാസത്തിൽ ഒരു ഒരുമിക്കാൻ പോകുന്നത്, ട്രംപും ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്ക എന്നുള്ള ലോക പോലീസും ഇപ്പുറത്ത് ഇസ്രായേലും.
അതെ അതെ അതെ
അപ്പോൾ അടിസ്ഥാനപരമായി ഇ- ഇനി സംഭവിക്കാൻ പോകുന്നത് പശ്ചിമേഷ്യ സത്യത്തിൽ hamas ഉം ഹിസ്ബുള്ളയൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ ഒരു സമാധാനം കുറച്ചെങ്കിലും ഇസ്രായേലിനെങ്കിലും ലഭിക്കും, പശ്ചിമേഷ്യക്ക് കിട്ടില്ലെങ്കിൽ പോലും.
ആ അല്ല, അത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇസ്രായേലിനെ ചീത്ത വിളിക്കുന്നവരൊക്കെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു രാജ്യം നാല് വഴിക്ക് വളഞ്ഞിട്ട് അവർ ആക്രമിക്കുകയാണ് എല്ലാവരും കൂടെ.
ഉം, ഉം, അതെ.
അപ്പോൾ അവർ പിടിച്ചു നിൽക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് എന്തുമാത്രം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഈ ഇവരെല്ലാം അങ്ങോട്ട് ചേർത്ത് ആക്രമിച്ചാണല്ലോ.
ഉം, ഉം,
ഹിസ്ബുള്ള അങ്ങോട്ട്, hamas അങ്ങോട്ട് ആക്രമിക്കുന്നു. ഹിസ്ബുള്ള അടുത്ത ദിവസം പറയുന്നു ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഉം,
ഹൂതി മുതൽ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇറാൻ പണ്ടേ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഒരു രാജ്യത്തെ ജനതയെ ആക്രമിക്കാൻ വേണ്ടി ഇത്രയും പേര് ഒരുമിച്ച് ആഹ്വാനം നടത്തി അവർ ആക്രമിക്കാൻ ഇറങ്ങിയാണ്. നമ്മൾ ആലോചിക്കും, നമ്മൾ ചുറ്റും താമസിക്കുന്ന വീടിന് ചുറ്റും താമസിക്കുന്ന എല്ലാം കൂടെ നമ്മൾ തല്ലാൻ വന്ന ആളുടെ അവസ്ഥ അതുപോലെയാണത്.
ഉം, ഉം, ഉം,
അവർ പിന്നെ പിടിച്ചെന്നല്ലേ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം,
അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ഈ നെതന്യാഹു തള്ളിക്കളഞ്ഞത്.
ഉം.
കാരണം ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇടപെടാമായിരുന്നു അന്ന്.
അതെ.
മാത്രമല്ല അന്ന് നെതന്യാഹുവും അന്ന് അവിടുത്തെ വിദേശകാര്യമന്ത്രിയൊക്കെ തന്നെ പറഞ്ഞത്, ഈ പിന്നെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ഉണ്ടല്ലോ അന്റോണിയോ ഗുട്ടറസ്, അദ്ദേഹം ഇവർ hamas ഇൻ്റെ ഏജൻറ്റിനെ പോലെ പെരുമാറുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. അല്ല, അവർക്ക് സി പക്ഷാപാതപരമായി ബയാസ്ഡ് ആണ് എപ്പോഴും. ഇസ്രായേലിനുള്ളിൽ കൊല്ലപ്പെടുന്നത് പ്രശ്നമല്ല എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ എല്ലായിടങ്ങളിലും ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സംരക്ഷിക്കുന്ന രീതിയിലാണ് ലോകരാഷ്ട്രങ്ങളും ലോക രാഷ്ട്ര സംഘടനകളും ഒക്കെ നിലനിൽക്കുന്നത്. പലപ്പോഴും ഇതിന് ഘടകവിരുദ്ധമായി നിൽക്കുന്നത് ഒന്ന് അമേരിക്കയും പിന്നെ ഇതിനകത്തൊരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുന്നത് ഇന്ത്യയുമാണ് എല്ലാ ഘട്ടങ്ങളിലും. ബാക്കിയുള്ള എല്ലാവരും തന്നെ വളരെ എന്താ പറയുക മയത്തോടുകൂടി ഈ തീവ്രവാദ സംഘടനകളെല്ലാം സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഇന്ധനം നൽകുകയും ചെയ്യുകയാണ് ഉള്ളത്. അപ്പം ഐക്യരാഷ്ട്ര സംഘടന എന്ത് ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്ത് നിൽക്കുകയും പ്രശ്നം ഒത്തുതീർപ്പാക്കുകയും വേണ്ട സ്ഥലങ്ങളിൽ ഇസ്രായേലിനെതിരെ നില നിലപാടെടുക്കുകയും അതൊരു ഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് hamas ഇന് അനുകൂലമോ ഹിസ്ബുള്ളയ്ക്ക് അനുകൂലമാവുകയാണ് ചെയ്തത്.
ഈ തീവ്രവാദത്തിൻ്റെ ദുരന്തം അനുഭവിച്ചിട്ടുള്ള രാജ്യങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. നമ്മൾ ഇന്ത്യ പോലെ നമ്മൾ ആണല്ലോ.
ഉം.
നമുക്കിവിടെ ആദ്യം ഖാലിസ്ഥാൻ പ്രശ്നമുണ്ട്, ഖാലിസ്ഥാൻ വാദം വന്നാൽ എന്തുമാത്രം പ്രശ്നം, ഒരു പ്രധാനമന്ത്രി നഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ നമുക്ക് കാശ്മീരിലെ തീവ്രവാദികൾ ഒരു വശത്ത്, ഈ തമിഴ് പുലികൾ, ഇതെല്ലാം കൂടെ ചേർന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ പോലെ രാജ്യത്ത് നമ്മൾ അത്ര ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ സേഫാണ്, നമ്മൾ ഇന്നിപ്പോൾ ഈ തീവ്രവാദ സംഘടനകളും തലപൊക്കില്ല, ആ അവസ്ഥ നമ്മൾ നേടിക്കഴിഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷേ അന്ന് അന്നൊക്കെ തന്നെ അന്നത്തെ ഭരിച്ചിരുന്ന കേന്ദ്ര സർക്കാരുകളെ കൂടി കുറച്ച് പ്രശ്നങ്ങളൊക്കെ കൊണ്ട് കയ്യിരിപ്പുകൊണ്ടാണ് സംഭവിച്ചതെന്ന് പറയേണ്ടി വരും.
ഉം.
കാരണം ഈ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവരെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നു അന്നത്തെ കോൺഗ്രസ്.
അതെ.
പിന്നീട് അതെല്ലാം പിന്നെ ഇപ്പം ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തിനാണെങ്കിലും തമിഴ് പുലികളെ ആണെങ്കിലും ഒക്കെ തന്നെ ഇവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. കാശ്മീരിലെ തീവ്രവാദ നേതാക്കളോട് ഇവർ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ഒരു മൃദു സമീപനമാണ് സ്വീകരിച്ചത്.
ഉം.
ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഈ നമ്മൾ പണ്ട് ഈ റോട്ടേഴ്സിൻ്റെ വിഷ്വൽ വേണം ചാനൽ ജോലി ചെയ്യുന്ന സമയത്ത് ഈ വിഷ്വലുകൾ വരും, ഈ ഡൽഹിയിൽ ഇവർ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഈ ഗിലാനിയുടെയൊക്കെ മുഖം കാണണം കേട്ടോ, ഇതൊരു പുച്ഛമാണെന്നറിയാം അവർക്ക്. സിഗരറ്റൊക്കെ വലിച്ച് വന്ന് ഇറങ്ങി വന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് വെറുതെ സർക്കാർ പൈസ ചിലവ് നടത്തി ഇത്രയും വലിയൊരു ചർച്ച നടത്തി കഴിഞ്ഞിട്ട് ഇറങ്ങി പുച്ഛിച്ചിട്ട് പോകുന്നതാണ് അവർ.
ഉം, ഉം, ഉം. ഉം.
ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇവരൊക്കെ ഈ പറഞ്ഞ വിദ്വാന്മാർക്ക് ഏത് ജയിലിൽ കിടക്കണമെന്ന് പോലും ആർക്കും അറിയില്ല. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു.
ഉം.
അതോടുകൂടി അവിടുത്തെ കാശ് തീവ്രവാദത്തിന് കാശ്മീരിൽ ഒരു വലിയ മാറ്റം സംഭവിക്കും. ജനങ്ങൾ സാധാരണ ജീവിതം ഒക്കെ ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തു. അതുപോലെ ഗാസയിലും അതല്ലെങ്കിൽ ഇസ്രായേലൊക്കെ തന്നെ എല്ലാ ജനങ്ങളും മനസ്സമാധാനത്തോടെ ജീവിക്കേണ്ടത്. ഈ തീവ്രവാദികളെ കൊണ്ട് ഇവർ മുന്നോട്ട് ആശയം എന്താണ്? ഒരാശയമില്ല.
ഉം.
വെറുതെ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഇത് എന്താണ് ഈ ഇസ്ലാം രാഷ്ട്രീയം അതാണ് അവർ പറയുന്നത്.
ഉം.
അതിൽ കാര്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
ലോകത്ത് എല്ലാ മുസ്ലിങ്ങളും ഇവന്മാരെ അംഗീകരിക്കുന്നവർ പോലും അല്ല, ഒരു ന്യൂനപക്ഷം മാത്രമായിരിക്കും അവരെ പിന്തുണയ്ക്കുന്നത്.
അല്ല,
അപ്പോൾ എന്തായാലും ഇപ്പം ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷകരമാണ്, സമാധാനകരമായ കാര്യമാണ്. ഒപ്പം ബന്ദികളെ
എസ്പെഷ്യലി syria ഇത്രയും വലിയ രീതിയിൽ പ്രതിസന്ധികൾ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രത്തിനും ജനങ്ങൾക്കുമെങ്കിലും സമാധാനം ആവശ്യമാണ്.
ആ
hamas ഇന്റെ നിലവിലത്തെ അവസ്ഥ, hamas തീർന്നു, സംപൂജ്യരാവുക എന്ന അവസ്ഥയിലാണ്.
സംഭവിച്ചാവുക എന്നുള്ളതാണ്. എന്തായാലും വാൾ സ്ട്രീറ്റ് ജേണലിൽ നിന്ന് ഈ വാർത്ത സത്യമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അത് അത്തരം അന്തർദേശീയ മാധ്യമങ്ങളിൽ അങ്ങനെ തെറ്റായ വാർത്തകൾ കൊടുക്കുന്നത് പതിവില്ല. എന്തായാലും അത് നമുക്ക് വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്.